മൂന്ന് രാത്രിയിലെ ഉപയോഗത്തിൽ മുഖം വെട്ടിത്തിളങ്ങും. ചർമ്മ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ എപ്പോഴും വെല്ലുവിളി ഉയർത്തുന്നത് അഴുക്കും പൊടിയും നിറഞ്ഞ അന്തരീക്ഷമാണ്. ഈ പ്രശ്നങ്ങളെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒരു ഫേസ് മാസ്ക് ഉണ്ട്. പ്രകൃതിദത്തമായ എല്ലാ ചേരുവകളും ഉപയോഗിച്ച് ഫലപ്രദമായ എക്സ്ഫോളിയേറ്റിംഗ് റൈസ് ഫേസ് പാക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ആവശ്യമായ വസ്തുക്കൾ: അരി, നാരങ്ങ, തേൻ, ഗ്രീൻ ടീ എന്നിവയാണ് ഈ ഫേസ് മാസ്കിന്റെ ചേരുവകൾ. നിങ്ങളുടെ ചർമ്മത്തെ ശ്രദ്ധിക്കാൻ ഇനിയും വൈകേണ്ടതില്ല. എപ്രകാരം ഈ കിടിലൻ ഫേസ് മാസ്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. സ്റ്റെപ്പ് വൺ, ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അരിയെടുത്ത് ബ്ലെൻഡറിലോ മിക്സർ ജാറിലോ ഇട്ട് പൊടിച്ചെടുക്കുക. നല്ലതുപോലെ പൊടിക്കേണ്ടതില്ല, തരിതരിയായാണ് പൊടിച്ചെടുക്കേണ്ടത്. നിങ്ങളുടെ ചർമ്മത്തെ ക്ലീൻ ആക്കാനുള്ള ഒരു മികച്ച പ്രകൃതിദത്ത മാർഗമാണ് അരി. സ്റ്റെപ്പ് ടു, അരിപ്പൊടിയിൽ ഒരു ടീസ്പൂൺ നാരങ്ങാ നീര് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാവുന്നതാണ്. നാരങ്ങ വിറ്റാമിൻ സിയുടെ സമ്പന്നമായ സ്രോതസ്സാണ്. ഇത് ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ചർമ്മം തിളങ്ങുന്നതിനും സഹായിക്കുന്നു. സ്റ്റെപ്പ് ത്രീ, നാരങ്ങാ നീരും അരിപ്പൊടിയും മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ തേൻ ചേർക്കുക. ചർമ്മത്തിന് തേനിന്റെ ഗുണം മികച്ചതാണെന്ന് നമുക്കറിയാം. ബാക്ടീരിയൽ അണുബാധ ഇതിനെ പ്രതിരോധിക്കുന്നതിന് സഹായിക്കുന്നു. സ്റ്റെപ്പ് ഫോർ, ഈ മിശ്രിതത്തിന് ഒന്നര ടേബിൾ സ്പൂൺ ഗ്രീൻ ടീ ചേർക്കുക. ശേഷം ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി മാറ്റി വെക്കണം. ഇത് മുഖത്ത് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് ആരംഭിക്കാം. മുഖം നല്ലതുപോലെ കഴുകിയതിന് ശേഷം മാത്രം തേച്ച് പിടിപ്പിക്കണം. അരിപ്പൊടിയുടെ ഗുണങ്ങൾ ഒരു മികച്ച സ്ക്രബായും പ്രവർത്തിക്കുന്നു. ശ്രദ്ധിക്കാൻ: ഫേസ് പാക്ക് പത്ത് മിനിറ്റ് നന്നായി ഉണങ്ങാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം ചെറുതായി വെള്ളത്തിൽ കൈവിരലുകൾ മുക്കി ചർമ്മത്തിൽ വൃത്താകൃതിയിൽ മസാജ് ചെയ്യുക. പതുക്കെ പതുക്കെ മസാജ് ചെയ്ത് ഇത് മുഴുവൻ മുഖത്ത് നിന്ന് മാറ്റണം. പിന്നീട് പച്ചവെള്ളത്തിൽ മുഖം കഴുകുക. പിന്നീട് നിങ്ങൾക്ക് മോയ്സ്ചറൈസർ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചർമ്മത്തിൽ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നു. പാർശ്വഫലങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ ഗുണങ്ങളുടെ കാര്യത്തിൽ മികച്ചതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. മൂന്ന് രാത്രിയിലെ ഉപയോഗത്തിൽ മുഖം വെട്ടിത്തിളങ്ങും. ചർമ്മ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ എപ്പോഴും വെല്ലുവിളി ഉയർത്തുന്നത് അഴുക്കും പൊടിയും നിറഞ്ഞ അന്തരീക്ഷമാണ്. ഈ പ്രശ്നങ്ങളെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒരു ഫേസ് മാസ്ക് ഉണ്ട്. പ്രകൃതിദത്തമായ എല്ലാ ചേരുവകളും ഉപയോഗിച്ച് ഫലപ്രദമായ എക്സ്ഫോളിയേറ്റിംഗ് റൈസ് ഫേസ് പാക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ആവശ്യമായ വസ്തുക്കൾ: അരി, നാരങ്ങ, തേൻ, ഗ്രീൻ ടീ എന്നിവയാണ് ഈ ഫേസ് മാസ്കിന്റെ ചേരുവകൾ. നിങ്ങളുടെ ചർമ്മത്തെ ശ്രദ്ധിക്കാൻ ഇനിയും വൈകേണ്ടതില്ല. എപ്രകാരം ഈ കിടിലൻ ഫേസ് മാസ്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. സ്റ്റെപ്പ് വൺ, ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അരിയെടുത്ത് ബ്ലെൻഡറിലോ മിക്സർ ജാറിലോ ഇട്ട് പൊടിച്ചെടുക്കുക.
നല്ലതുപോലെ പൊടിക്കേണ്ടതില്ല, തരിതരിയായാണ് പൊടിച്ചെടുക്കേണ്ടത്. നിങ്ങളുടെ ചർമ്മത്തെ ക്ലീൻ ആക്കാനുള്ള ഒരു മികച്ച പ്രകൃതിദത്ത മാർഗമാണ് അരി. സ്റ്റെപ്പ് ടു, അരിപ്പൊടിയിൽ ഒരു ടീസ്പൂൺ നാരങ്ങാ നീര് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാവുന്നതാണ്. നാരങ്ങ വിറ്റാമിൻ സിയുടെ സമ്പന്നമായ സ്രോതസ്സാണ്. ഇത് ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ചർമ്മം തിളങ്ങുന്നതിനും സഹായിക്കുന്നു. സ്റ്റെപ്പ് ത്രീ, നാരങ്ങാ നീരും അരിപ്പൊടിയും മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ തേൻ ചേർക്കുക. ചർമ്മത്തിന് തേനിന്റെ ഗുണം മികച്ചതാണെന്ന് നമുക്കറിയാം. ബാക്ടീരിയൽ അണുബാധ ഇതിനെ പ്രതിരോധിക്കുന്നതിന് സഹായിക്കുന്നു. സ്റ്റെപ്പ് ഫോർ, ഈ മിശ്രിതത്തിന് ഒന്നര ടേബിൾ സ്പൂൺ ഗ്രീൻ ടീ ചേർക്കുക. ശേഷം ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി മാറ്റി വെക്കണം. ഇത് മുഖത്ത് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് ആരംഭിക്കാം. മുഖം നല്ലതുപോലെ കഴുകിയതിന് ശേഷം മാത്രം തേച്ച് പിടിപ്പിക്കണം. അരിപ്പൊടിയുടെ ഗുണങ്ങൾ ഒരു മികച്ച സ്ക്രബായും പ്രവർത്തിക്കുന്നു. ശ്രദ്ധിക്കാൻ: ഫേസ് പാക്ക് പത്ത് മിനിറ്റ് നന്നായി ഉണങ്ങാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം ചെറുതായി വെള്ളത്തിൽ കൈവിരലുകൾ മുക്കി ചർമ്മത്തിൽ വൃത്താകൃതിയിൽ മസാജ് ചെയ്യുക. പതുക്കെ പതുക്കെ മസാജ് ചെയ്ത് ഇത് മുഴുവൻ മുഖത്ത് നിന്ന് മാറ്റണം. പിന്നീട് പച്ചവെള്ളത്തിൽ മുഖം കഴുകുക. പിന്നീട് നിങ്ങൾക്ക് മോയ്സ്ചറൈസർ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചർമ്മത്തിൽ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നു. പാർശ്വഫലങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഗുണങ്ങളുടെ കാര്യത്തിൽ മികച്ചതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.